അതിന് ഞാൻ പിടിച്ചിട്ടില്ലല്ലോ.
gabri.
എന്താ മോളെ?
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി. ഓ, അതിനെന്താ?
gabri.
jasmine. Jazz.
ചേച്ചി വേറെ മൂടില്ല.
ജാ.
gabri, നിനക്ക് ഞാൻ ആരാടാ?
ഞാൻ നിന്റെ തന്തയാടാ, തന്ത.
ഞാൻ എല്ലാമാടാ. ഞാൻ നിന്റെ അച്ഛനാണ്.
അയ്യോ, ഒരാളുടെ തന്തയ്ക്കാണ് എന്തൊരു ആശ്വാസം.
ഞാൻ നിന്റെ അച്ഛനാണ്, അമ്മയാണ്, ഡോക്ടറാണ്, പ്ലംബറാണ്.
ബൈ ബൈ, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ
ആണ്, പ്ലംബറാണ്, ടീച്ചറാണ്. ഓ, അത് വിട്, അത് വിട്.
നിർത്തണ്ട, ചിരിച്ചോ ചിരിച്ചോ. ഇന്നലെ മുതലേ ചിരി നിർത്താൻ ഞാൻ പെട്ട പാടേ.
gabri.
എന്താടാ?
gabri,
നീ ഇന്ന് കുളിച്ചില്ലേടാ?
ഞാൻ രണ്ടു ദിവസം കൂടുമ്പല്ലേ കുളിക്കലെന്ന് നിനക്ക് അറിയില്ല gabri? പോടാ.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
നിൻമുഖം സന്ധ്യയിൽ പൂ പോലെ സുന്ദരം, മുളങ്കുഴൽ പാട്ടുപോൽ.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ. പോടാ.
നിൻ സ്വരം മനോഹരം. ആദ്യമായി കണ്ട നാൾ മുതൽക്ക് ഞാൻ നിന്നിൽ വീണലിഞ്ഞു പോയി.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്.
അലിഞ്ഞു പോയി.
gabri, നിനക്ക് എന്തിട്ട് കേട്ടാട്ടാ?
നിനക്കെന്താടാ?
നിനക്ക് എന്തിട്ട് കേട്ടാ?
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്, ഒറ്റെണ്ണം നേരെയാവില്ല.